ഇത് ലാസ് Vegas സിറ്റിയുടെ അകത്ത് തന്നെയാണ്.
Anyway, that cost her $38 million.
അപ്പോൾ ഈ സിറ്റിയുടെ ഫീലിൽ നിന്നൊക്കെ ഒരു മാറ്റം വരുത്തിയിട്ട് സിറ്റിയുടെ അകത്ത് തന്നെ ഉള്ള ഒരു സ്ട്രീറ്റാണത്.
38 million. That's 4 years ago, 2018.
ഈ street Full പച്ചപ്പാക്കി എടുത്തേക്കാണ്.
She got a hold of that. So she's got property in Tennessee and Rhode Island and New York State and Beverly Hills.
ചില complete മരങ്ങളും, അതായത് നല്ല മനോഹരമായ മരങ്ങളും, പിന്നെ അതുപോലെ തന്നെ പനകൾ, Orange തൈകൾ എല്ലാം, അതായത് ഒരു വീടിനെ എങ്ങനെ ഭംഗിയാക്കാം ആ രൂപത്തിൽ ഫുൾ പച്ചപ്പിൽ.
Country too. Now she's from Tennessee, but she was born
അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് മരങ്ങളും അതല്ലെങ്കിൽ വളരെ ഭംഗിയാക്കി വെട്ടി നിർത്തിയേക്കണ ചെടികളും, അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ഗേറ്റ് മാത്രമാണുള്ളൂ.
in
ആ ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ വലിയ മാൻഷൻ ഹൗസുകളാണ്. അതായത് 150 മില്യൺ, 100 മില്യൺ. നമ്മുടെ ഡ്രൈവർ സാറ് പറയണത് രീതി അനുസരിച്ച് ഒരു 100 മില്യണിൽ കുറഞ്ഞ വീടുകളില്ല.
This is a really old property built in the 30s.
എല്ലാം ആ ഒരു റേഞ്ച് വരുന്ന 100 മില്യൺ എന്ന് പറയുമ്പോൾ 77 കോടി രൂപ വരും.
A wealthy newspaper man owned it. This is 108.
ഇപ്പോൾ 77 കോടി 100 കോടി രൂപ വില വരുന്ന വീടുകളാണ് ഈ സ്ട്രീറ്റിൽ കാണുന്ന കംപ്ലീറ്റ് വീടുകളും.
They're asking 189 million for that, and they have these huge gardens. I've never been in there to see.
അതുപോലെ തന്നെ ഇവിടെ താമസിക്കുന്നവരും ഹോളിവുഡായിട്ട് ബന്ധപ്പെട്ട് അതല്ലെങ്കിൽ TV ഷോകൾ, അതിനകത്ത് makeup man, ആർട്ടിസ്റ്റുകൾ, ഇങ്ങനെയുള്ളവരാണ് ഇതിനകത്ത് താമസിക്കുന്നത് കംപ്ലീറ്റ്.
But in the Bodyguard movie, that mansion, $189 million <laughs> mansion, was used for many scenes in the Bodyguard movie.